അങ്ങനെ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ലോട്ടസ് ടെമ്പിളിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല ചെക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ളിലോട്ട് കയറി നല്ല വാസ്റ്റായിട്ടുള്ള ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. ദൂരെ നിന്ന് ഞങ്ങളങ്ങനെ ആദ്യം Lotus temple കണ്ടു കേട്ടോ. നല്ല രസമുണ്ട്, ദൂരെ തന്നെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്തേക്ക് എത്തുന്തോറും നല്ലൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ കുത്തബ്മിനാർക്കൊക്കെ പോയതിനെക്കാട്ടും കുറച്ചും കൂടി ക്രൗഡ് അവിടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചിട്ട് വലിയ തിരക്കുമില്ല. അങ്ങനെ ഞങ്ങൾ നടന്നു. കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത്ര ചൂടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ പോയി പോയി അവിടെ നല്ല അടിപൊളിയായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിലും എല്ലായിടത്തും നല്ല സൂപ്പറായിട്ട് അത് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അതിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടോ. അവിടെ നിന്ന് അത്യാവശ്യം നടക്കാനുണ്ട് ഉള്ളിലേക്ക് പോകാനായിട്ട്. ഇതിൻ്റെ ഇപ്പം അത്ര അധികം കാണാനൊന്നുമില്ല. മെയിനായിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു മെഡിറ്റേഷൻ ഏരിയ മാതിരി ഒരു ഏരിയ ഉണ്ട്. അതാണ് ലോട്ടസ് ടെമ്പിളിൻ്റെ ഉള്ളിലുള്ളത്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫോൺ അലൗഡ് ഒന്നും അല്ല കേട്ടോ. നമുക്കതിൻ്റെ ഉള്ളിൽ റിലാക്സ് ചെയ്തിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ്. അങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ നമുക്കുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാദ്യം കുറേ ഇൻസ്ട്രക്ഷൻസൊക്കെ നമുക്ക് തരും കേട്ടോ. അതായത് ഓരോ ബാച്ചായിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് അവർ കയറ്റുള്ളൂ. എത്ര ടൈം വേണമെങ്കിലും ഇരിക്കാമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മുകളിൽ കയറിയാലാണ് ആ ഒരു സ്ട്രക്ചറിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാവണം കേട്ടോ. ശരിക്കും ഒരു താമര വെള്ളത്തിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതേമാതിരിയാണ് മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഇങ്ങനെ ബെഞ്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കതിൻ്റെ ഉള്ളിൽ ഇരിക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ ഏത് ദൈവത്തിനെയാണോ ആരാധിക്കുന്നത് അതിനെ അവിടെ ഇരുന്നിട്ട് നമുക്ക് എന്താണോ തോന്നുന്നത് അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ലൊരു റിലാക്സേഷനാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു പോസിറ്റീവ് വൈബാണ് കിട്ടുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിൻ നമ്മളെ പരിപാടി എന്താ, ഫോട്ടോ എടുക്കൽ. കണ്ടില്ലേ, ഇതേമാതിരിയാണ് കേട്ടോ. ചുറ്റിനും വെള്ളമുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് അതൊക്കെ അവരെന്തായാലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ആൾക്കാർ വരുന്നുണ്ടെങ്കിലും എല്ലാ സ്ഥലവും നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ എന്താണ് നമ്മുടെ ലോട്ടസ് ടെമ്പിളിൻ്റെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പിന്നെ ഇതൊക്കെ കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പ് പിന്നെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ കടകളുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ഒരു പാനിപ്പൂരി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പാനിപ്പൂരി കഴിച്ചു. പിന്നെ അച്ഛനും ഏട്ടനും ലസ്സി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അട്ടർ ഫ്ലോപ്പായിരുന്നു കേട്ടോ. വായ വെക്കാൻ കൊള്ളുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവർ കഴിച്ചില്ല, അച്ഛൻ കഴിച്ചു തോന്നുന്നു, ഏട്ടൻ കഴിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്നാട്ടോ പറഞ്ഞത്. പാനിപ്പൂരി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ഞാൻ ഫോട്ടോസ് ഇവിടെ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തുള്ള വീഡിയോ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.